വ്യക്തിജീവിതത്തിലെ മിക്ക വിശേഷങ്ങളും ഫോളോവേഴ്സുമായി പങ്കുവയ്ക്കാറുള്ള നടി അഞ്ജലി നായർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയ പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. മൂത്ത മകൾ ആവ്നി ഋതുമതിയായ സന്തോഷമാണ് അഞ്ജലി ഷെയർ ചെയ്തത്. മകൾ ഋതുമതിയായതിന്റെ ചടങ്ങ് വീട്ടിൽ ആഘോഷപൂർവ്വം അഞ്ജലിയും കുടുംബവും സംഘടിപ്പിച്ചു. ഋതുമതി ചടങ്ങ് എന്നത് പെൺകുട്ടിക്ക് ആർത്തവാരംഭം സംഭവിക്കുമ്പോൾ നടത്തുന്ന ഒരു പ്രധാന ഹൈന്ദവ ആചാരമാണ്. മുമ്പ് ഹൈന്ദവ വീടുകളിൽ മാത്രമാണ് ഈ ചടങ്ങ് കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് എല്ലാ വീടുകളിലും ജാതിമത ഭേദമന്യേ ഈ ചടങ്ങ് നടത്തപ്പെടാറുണ്ട്. ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്കുള്ള പെൺകുട്ടിയുടെ മാറ്റത്തെ സൂചിപ്പിക്കുന്നതുകൂടിയാണ് ഈ ചടങ്ങ്. ഫ്ളാറ്റിലൊരുക്കിയ ആഘോഷത്തിൽ എല്ലാത്തിലും മുന്നിൽ തന്നെ അഞ്ജലിയുണ്ടായിരുന്നു. സെറ്റുമുണ്ടും ചുറ്റി വട്ടപ്പൊട്ടും കഴുത്തിൽ ഹാരവുമണിഞ്ഞാണ് ചടങ്ങിൽ ഉടനീളം ആവ്നി കാണപ്പെട്ടത്. ഈ ചടങ്ങ് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടതോടെ നിരവധി പേരാണ് ആശംസകൾ നേർന്നെത്തിയത്. മകൾ ഋതുമതിയായി എന്നത് മലയാളികൾക്ക് ഒരു കാലത്ത് പുറത്തു പറയാൻ നാണമായിരുന്നു. സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി അത്തരം ചിന്താഗതികളിൽ മാറ്റം വന്നു. ഋതുമതി ചടങ്ങ് ഇന്ന് വലിയ ആഘോഷമായി.